ഉയർന്ന ചിലവിന്റെ പേരിൽ ആർക്കും ചികിത്സ പ്രാപ്യമാകാതെ പോകരുത് എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. kasargod ജില്ലയിലെ വിവിധ ആരോഗ്യ കേന്ദ്രങ്ങളിൽ യാഥാർത്ഥ്യമാക്കിയ പദ്ധതികൾ വീഡിയോ കോൺഫറൻസിംഗ് വഴി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഉയർന്ന ചിലവിന്റെ പേരിൽ ആർക്കും ചികിത്സ പ്രാപ്യമാകാതെ പോകരുതെന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാടെന്നും മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങളാണ് നാട്ടിൽ നിലനിൽക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. നീലേശ്വരം നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെയും മംഗൽപാടി താലൂക്ക് ആശുപത്രിയിലും പെരിയയിലെ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലും നിർമ്മിച്ച ഐസൊലേഷൻ വാർഡുകളുടെയും ഉദ്ഘാടനം വീഡിയോ കോൺഫറൻസിംഗ് വഴി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ദേശീയ അപൂർവ രോഗ നയപ്രകാരം ദേശീയ തലത്തിൽ പതിനൊന്ന് കേന്ദ്രങ്ങളെ മികവിൻ്റെ കേന്ദ്രങ്ങളായി അംഗീകരിച്ചിട്ടുണ്ട്. ഇവയിലൊരു കേന്ദ്രം നമ്മുടെ എസ് എ ടി ആശുപത്രിയാണ്. ആ പതിനൊന്നിൽ ഒന്ന്. ഇതിന് മൂന്ന് കോടി രൂപ കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര നയപ്രകാരം ഒരു രോഗിക്ക് പരമാവധി അൻപത് ലക്ഷം രൂപ വരെയുള്ള ചികിത്സയാണ് ഈ കേന്ദ്രത്തിലൂടെ നൽകാൻ കഴിയുന്നത്. എന്നാൽ പല രോഗങ്ങളുടെയും നിലവിലെ ചികിത്സകൾക്ക് ഈ തുക മതിയാകില്ല. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ അപൂർവ രോഗ പരിചരണത്തിന് ഒരു സമഗ്ര നയരൂപീകരണമാണ് ലക്ഷ്യമിടുന്നത്.
നഗരപ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്നതിനായിട്ടാണ് നിലവിൽ നൂറ്റിരണ്ട് നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ സംസ്ഥാനത്തെ തൊണ്ണൂറ്റിമൂന്ന് നഗരപ്രദേശങ്ങളിലായി മുന്നൂറ്റി എൺപത് നഗര ജനകീയ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിക്കുവാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നും സൗജന്യവും സമഗ്രവുമായ ചികിത്സ ലഭ്യമാക്കാനായിട്ടാണ് നഗര ജനകീയ ആരോഗ്യ കുടുംബ കേന്ദ്രങ്ങൾ ആരംഭിച്ചതെന്നും പറഞ്ഞ മുഖ്യമന്ത്രി എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള പത്ത് കിടക്കകളടങ്ങിയ ഐസൊലേഷൻ വാർഡ് നിർമ്മിക്കാനുള്ള പദ്ധതി നേരത്തെ തന്നെ ആരംഭിച്ചതാണെന്നും വ്യക്തമാക്കി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നീലേശ്വരം പടിഞ്ഞാറ്റങ്കോട് പുതിയ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ ടി പി ലത, പി ഭാർഗവി, കൗൺസിലർമാരായ പി ബിന്ദു, ഇ ഷജീർ, നഗരസഭാ സെക്രട്ടറി കെ മനോജ് കുമാർ, നീലേശ്വരം താലൂക്ക് ആശുപത്രി superintendent doctor A T Manoj, N R H M coordinator Alex Jose, medical officer doctor Athulya എന്നിവർ സംസാരിച്ചു. നഗരസഭാ vice chairman P P Muhammad Rafi സ്വാഗതവും പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ ബിജു ആണൂർ നന്ദിയും പറഞ്ഞു.
നഗരപ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്നതിനായാണ് നിലവിൽ നൂറ്റി രണ്ട് നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്.
ഇതുകൂടാതെ സംസ്ഥാനത്തുള്ള തൊണ്ണൂറ്റി മൂന്ന് നഗരപ്രദേശങ്ങളിലായി മുന്നൂറ്റി എൺപത് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കൂടി ആരംഭിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്.
പെരിയ സി എച്ച് സിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷനായി.
വരാൻ വേണ്ടി പോകുന്ന അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള പല രൂപത്തിലേക്കുള്ള സാംക്രമിക രോഗങ്ങൾ, അതുപോലെയുള്ള പകർച്ചവ്യാധികളെല്ലാം തടയാനും ഫലപ്രദമായി അതിനെ പ്രതിരോധിക്കാനും കഴിയുന്ന വിധത്തിലേക്കുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ഐസൊലേഷൻ വാർഡാണ് ഇപ്പോൾ നാടിന് സമർപ്പിച്ചത്.
പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson K Sita, block panchayat അംഗങ്ങളായ advocate M K Baburaj, A Damodaran, M G Pushpa, panchayat അംഗം സുമാ കുഞ്ഞികൃഷ്ണൻ, C H S C medical officer doctor D G Ramesh, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഐസൊലേഷൻ വാർഡ് ഐസൊലേഷൻ വാർഡുകൾ എന്ന് പറയുമ്പോഴും അത് മൾട്ടിപർപ്പസ് വാർഡ് വാർഡുകളാണ്.
ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് മഞ്ചേശ്വരം താലൂക്ക് ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം M L A A K M Ashraf ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
ആയിരിക്കുന്ന ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും ആരോഗ്യ ഡിപ്പാർട്ട്മെന്റിലെ പ്രിയപ്പെട്ടവരെ, എം എൽ എ ഫണ്ടിൽ നിന്ന് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ബഹുമാനനായ മുഖ്യമന്ത്രി നിയമസഭയിൽ ആദ്യത്തെ നിയമസഭാ സമ്മേളനത്തിൽ എല്ലാ ഒരു മണ്ഡലത്തിൽ ഒരു ഐസൊലേഷൻ വാർഡ് എന്ന രീതിയിൽ ചോദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് നാല് കോടി രൂപയാണ് ഞങ്ങൾ എല്ലാ എം എൽ എമാരും അന്ന് നൽകിയത്. അതിൻ്റെ ഭാഗമായി രണ്ട് കോടി രൂപയുടെ വളരെ മനോഹരമായ ഒരു ഐസൊലേഷൻ അന്ന് നമുക്ക് കൃത്യമായി രണ്ടാം കോവിഡ് തരംഗത്തിൽ അത് തടയാനുള്ളൊരു മുന്നൊരുക്കം എന്ന നിലക്കാണ് ഇതിനെക്കുറിച്ച് ആലോചിച്ചത്. ഏതായാലും ഇപ്പോൾ നമുക്കത് വേറെ രീതിയിൽ നമുക്കത് ഉപയോഗിക്കാൻ കഴിയും.
ചടങ്ങിൽ മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീന ടീച്ചർ അധ്യക്ഷയായി. മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഫാത്തിമത്ത് റുമീന, മഞ്ചേശ്വരം പഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മന്തേരോ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson A Shamseena, Kasaragod ജില്ലാ പഞ്ചായത്ത് അംഗം ഗോൾഡൻ അബ്ദുൾ റഹ്മാൻ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് കെ കെ ഷാൻഡി തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ block panchayat vice president P K Muhammad Hanif സ്വാഗതം പറഞ്ഞു. News bureau, Kasaragod vision.